കൂട്ടുകാരെ, ethojanmakalpanayil നമ്മുടെ ശ്രുതിയുടെ ആകെ പിരിയിളകിയിരിക്കുക കേട്ടോ. ഇപ്പൊ നമ്മുടെ ശ്രുതി ആ ഒരു ദീപാവലി സ്പെഷ്യൽ സ്വപ്നങ്ങൾ ഇന്നലത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പ്രീതിയുടെയും ആകാശിന്റെയും നമ്മുടെ ശ്യാമിന്റെയും ശ്രുതിയുടെയും ആ ഒരു ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കുന്ന സ്വപ്നങ്ങളായിരുന്നു കേട്ടോ. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി നമ്മുടെ ശ്യാമിന്റെ ഒപ്പം എന്താ പറയാ ജീവിക്കുന്നതും നമ്മുടെ അശ്വിനൊപ്പം ഭാര്യയായി ജീവിക്കുന്നതും രണ്ടുപേരെയും ഇങ്ങനെ മാറി മാറി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രുതിയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രണ്ടുപേരുടെ അടുത്ത് നിന്നും ഇങ്ങനെ ജിലേബിയൊക്കെ ഉണ്ടാക്കി രണ്ടുപേരെയും തീറ്റിക്കുന്ന ദൃശ്യങ്ങൾ ഏതായിരിക്കും എന്താ പറയാ, ഏത് സ്വപ്നമായിരിക്കും ശ്രുതിയുടെ ആ ഒരു സാഫല്യമാകുക അല്ലേ പ്രേക്ഷകരെ? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മൾക്കിഷ്ടം നമ്മുടെ അശ്വിനായിട്ടുള്ള എന്താ പറയാ വിവാഹം തന്നെയാണല്ലേ. ശ്യാമിനെ അടിച്ചൊതുക്കണം, അവന്റെ ആ ഒരു ചതി എങ്ങനെയും നമ്മുടെ ശ്രുതിയും അശ്വിനും അറിഞ്ഞിട്ട് അവനെ ആ ഒരു എന്താ പറയാ ആ ഒരു നാട്ടിൽ നിന്ന് തന്നെ അടിച്ചു പുറത്താക്കണം അല്ലേ പ്രേക്ഷകരെ. എന്നിട്ട് നമ്മുടെ അശ്വിന്റെയും ആ ഒരു ശ്രുതിയുടെയും ആ ഒരു പ്രണയവും അവരുടെ ആ ഒരു വിവാഹവും അതിനുശേഷമുള്ള ഒരു മനോഹരമായിട്ടുള്ള ജീവിതവും അത് തന്നെയാണ് നമ്മുടെ ആ ഒരു ഏതോ ജന്മകൽപ്പന പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്നത് ആ ഒരു ജീവിതം കാണാൻ വേണ്ടിയാണല്ലേ. അതിനിടയിൽ നമ്മുടെ പതിവ് പോലെ നമ്മുടെ ശ്രുതി നമ്മുടെ അശ്വിന്റെ വീട്ടിൽ വന്ന് ഓരോരോ പൊട്ടത്തരങ്ങൾ കാണിക്കുന്നതും അതിന് നമ്മുടെ അശ്വിന്റെ വായിൽ നിന്നും ചീത്ത കേൾക്കുന്ന രംഗവും ഇതിന്റെ ഇടയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിക്ക് ഇപ്പൊ എവിടെ നോക്കിയാലും നമ്മുടെ അശ്വിൻ അല്ലെങ്കിൽ ശ്യാമയായിട്ടാണ് തോന്നുന്നത്. എന്തായാലും എനിക്കത് എവിടം വരെയാക്കി ആയി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.